തെക്കൻ ഗാസ മുനമ്പിൽ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം. ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെ 19 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിന് മറുപടി എന്നോണം ഹമാസുമായി സഖ്യമുണ്ടാക്കുന്ന ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതർ ഇസ്രായേലിന് നേരെ മറ്റൊരു മിസൈൽ വിക്ഷേപിച്ചു. ഇതിന് മറുപടി എന്നോണം ഹമാസുമായി സഖ്യമുണ്ടാക്കുന്ന ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതർ ഇസ്രായേലിന് നേരെ മറ്റൊരു മിസൈൽ വിക്ഷേപിച്ചു. വ്യോമാക്രമണ സൈറണുകൾ മുഴക്കിയെന്നും പ്രൊജക്ടർ തടഞ്ഞുവെന്നും ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ, കുവൈത്ത് ആശുപത്രികൾ രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ നിന്ന് 17 മൃതദേഹങ്ങൾ ലഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാൻ യൂനിസിന്റെ തെക്കൻ നഗരത്തിനടുത്തുള്ള ഒരാക്രമണത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ ബ്യൂറോയിലെയും പലസ്തീൻ പാർലമെന്റിലെയും അംഗമായ സലാ ബർദാവിൽ കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊല്ലപ്പെട്ടുവെന്നും ഹമാസ് സ്ഥിരീകരിച്ചു. വർഷങ്ങളായി മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകിയിരുന്ന ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ വിഭാഗത്തിലെ അറിയപ്പെടുന്ന അംഗമായിരുന്നു ബർദാവിൽ. അതേസമയം ആശുപത്രികൾ റിപ്പോർട്ട് ചെയ്ത മരണങ്ങളിൽ ഹമാസ് ഉദ്യോഗസ്ഥന്റെയും ഭാര്യയുടെയും ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ ഹമാസുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ചത്. ഇസ്രായേൽ അപ്രതീക്ഷിതമായി നടത്തിയ വ്യോമാക്രമണങ്ങളിലൂടെ പ്രദേശത്തുടനീളം നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പിന്നാലെ ഇസ്രായേലിനെ ഹൂതികൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ചത്തെ വ്യോമാക്രമണത്തിൽ തെക്കൻ ഗാസ മുനമ്പിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയും ഹമാസിന്റെ നിരീക്ഷണ ലക്ഷ്യ യൂണിറ്റിന്റെ തലവനുമായ ഒസാമ തബാഷിനെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന എക്സിൽ വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ പോരാട്ടതന്ത്രം രൂപപ്പെടുത്തുന്നതിൽ പ്രധാനിയായിരുന്നു തബാഷ്. തബാഷ് ഹമാസിന്റെ ഒരു പരിചയസമ്പന്നനായ അംഗമായിരുന്നു. കൂടാതെ നിരവധി പ്രധാന പദവികളിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ട് ഹമാസിന്റെ പ്രധാന വിവര സ്രോതസ്സായും കണക്കാക്കപ്പെട്ടിരുന്നു. തബാഷ് ഹമാസിന്റെ ഗാൻ യൂനിസ് ബ്രിഗേഡിൽ ഒരു ബറ്റാലിയൻ കമാൻഡറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. 2005-ൽ ഗാസ മുനമ്പിലെ ഗുഷ് കത്തീഫ് ജംഗ്ഷനിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിൽ ഷിൻ ബെറ്റ് കോർഡിനേറ്റർ ഒഡെഡ് ഷരോണിനെ നിയോഗിച്ചതും തബാഷായിരുന്നു.